കോട്ടയം പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം ടി വി പുരം പഞ്ചായത്തിൽ പഞ്ചായത്ത് തല റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. റാലി ചെമ്മനത്തുകരയിൽ A K S T U മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യം ധനാധിപത്യത്തിനു കീഴ്പ്പെട്ടാൽ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്നും അരാജകത്വത്തിലേക്ക് രാജ്യം കൂപ്പുകുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ മതേതരത്വവും ഫെഡറലിസവും സംരക്ഷിക്കാൻ ഇടതുപക്ഷ കക്ഷികളുടെ യോജിച്ച പോരാട്ടം ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ബി ജെ പി ഗവൺമെന്റ് ജാതിയും മതവും സങ്കുചിത ചിന്തകളും രാജ്യത്ത് വളർത്തിക്കൊണ്ടിരിക്കുന്നു പല രൂപത്തിൽ. ക്ഷേത്രത്തിന്റെ മുമ്പിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഈ യോഗം ചേരുന്നത്. ക്ഷേത്രത്തിൽ നമുക്കെല്ലാവരും അ- ക്ഷേത്രത്തിൽ ആരാധനയ്ക്ക് പോകുന്നവർക്ക് ആരാധനയ്ക്ക് പോകുന്നതിനോ പള്ളിയിലോ മോസ്കിലോ മറ്റേതെങ്കിലും ആരാധനാലയങ്ങളിലോ പോകുന്നതിനൊന്നും ഒരു തടസ്സവുമില്ല. ഇവിടത്തെ എല്ലാം വ്യത്യസ്ത ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അംഗീകരിക്കുന്ന ആളുകളാണ് നമ്മൾ. രണ്ടാഴ്ച മുമ്പ് ഒരു ഇന്ത്യ അറിയപ്പെടുന്ന ഒരു സംഗീതജ്ഞൻ, ടി എം കൃഷ്ണ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ടി എം കൃഷ്ണ. അദ്ദേഹം കർണാടക സംഗീതജ്ഞനാണ്, ലോകം അറിയപ്പെടുന്ന കർണാടക സംഗീതജ്ഞനാണ്. കർണാടക സംഗീതം നമ്മുടെ ശാസ്ത്രീയ സംഗീത രീതിയുടെ ഒരു ധാരയാണ് കർണാടക സംഗീതം. ഹിന്ദുസ്ഥാനി സംഗീതം എന്ന് പറഞ്ഞ മറ്റൊരു സംഗീതധാരയുണ്ട്. ഹിന്ദുസ്ഥാനി സംഗീതധാര ഏറെക്കുറെ നാടോടി സംഗീത പാരമ്പര്യമുള്ള സംഗീതമാണ്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എസ് ബിജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി കെ കെ ശശികുമാർ സ്വാഗതം പറഞ്ഞു. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം ലീനമ്മ ഉദയകുമാർ, കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം സിന്ധുമോൾ ജേക്കബ്, സി പി ഐ മണ്ഡലം assistant secretary P Pradeep, M S Ramachandran, Kavitha Reji, ഗ്രാമപഞ്ചായത്ത് president Sreeji Shaji, E N Salimon, K R Shibu, R Saseendran, Telson Thomas, K V Prasannan എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി പുത്രേഴത്ത് ജംഗ്ഷനിൽ നിന്നും വർണ്ണാഭമായ റാലിയും സംഘടിപ്പിച്ചു.